ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ യൂട്യൂബിലിട്ട വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടിയാൽ ആ കോപ്പിറൈറ്റ് എങ്ങനെ കളയാമെന്നുള്ളതാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നമ്മൾ ആദ്യമായിട്ട് ഗൂഗിൾ ക്രോമിൽ പോകും. അന്നേരം ഇതുപോലത്തെ ഒരു വിൻഡോ വരും. അവിടെ നമ്മൾ W W dot YouTube dot com എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ഇതുപോലത്തെ വിൻഡോ വരും. ആ വിൻഡോയിൽ നമ്മളത് ഇവിടെ ലോഗിൻ ഉണ്ടാവും. അത് ലോഗിൻ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ചെയ്ത് കൊടുത്താൽ നമ്മൾ നേരെ എത്തുന്നത് വൈ ടി സ്റ്റുഡിയോയിലേക്കായിരിക്കും. വൈ ടി സ്റ്റുഡിയോയിൽ എത്തിയതിന് ശേഷം ഇതുപോലത്തെ ഒരു വിൻഡോ വീണ്ടും വരും. അതിൽ നമ്മൾ ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ യൂട്യൂബിലൊക്കെ എല്ലാം ഉണ്ടാവും. അവിടെ നമ്മൾ കണ്ടൻറ്റ് ഉണ്ട്, ആ കണ്ടൻറ്റ് തൊടുക. കണ്ടൻറ്റ് തൊട്ടതിന് ശേഷം നമുക്ക് ഏത് വീഡിയോക്കാണ് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടീനെന്ന് വെച്ചാൽ അത് ഇവിടെ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ആ കോപ്പിറൈറ്റ് ചെയ്ത എനിക്ക് കിട്ടിയത് കോപ്പിറൈറ്റ് ക്ലെയിം അത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് സി ഡീറ്റെയിൽസ് എന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതാ ആ സി ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് ഇതാ ഏത് വീഡിയോക്കാണ് കോപ്പിറൈറ്റ് കിട്ടിയത് എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഇതാ താഴത്ത് സെലക്ട് ആക്ഷൻ എന്നുണ്ട്. സെലക്ഷൻ സെലക്ട് ആക്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തു. അവിടെ ക്ലിക്ക് ചെയ്തേരം ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് സോങ് റീപ്ലേസ് ചെയ്യാൻ, സോങ് ഡിലീറ്റ് ചെയ്യാൻ, അങ്ങനെയല്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സോങ് റീപ്ലേസ് സോങ് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ തൊട്ടു. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തപ്പോൾ കണ്ടിന്യൂ കൊടുത്തു. അതിനുശേഷം ഇതുപോലത്തെ വിൻഡോ വന്നു. അവിടെ നിന്ന് മ്യൂസിക് സെലക്ട് ചെയ്തു. മ്യൂസിക് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് മ്യൂസിക് വരും. എൻ്റെ നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് വരാൻ കുറച്ച് വൈകുന്നത്. അവിടെ ഒരുപാട് മ്യൂസിക് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ആഡ് ക്ലിക്ക് ചെയ്യുക. ആഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ താഴെ നമ്മൾ അതിന് പകരം വന്നിട്ട് നമ്മൾ ആദ്യം കൊടുത്ത കോപ്പിറൈറ്റ് കിട്ടിയതിന് പകരം ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത ആ സോങ് അവിടെ വന്നു. അവിടെ ഒരു സേവ് ബട്ടൺ ഉണ്ട്. ആ സേവ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ വീഡിയോക്ക് ഒരു കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടിയാൽ അത് കളയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.